വഴിയെ പോയ വയ്യാവേലിയെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുന്നു മോദി. വഴിയെ പോയ വയ്യാവേലി മറ്റാരുമല്ല, നമ്മുടെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി മോദിയുടെ മന്ത്രിസഭയ്ക്ക് വലിയ നാണക്കേടായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഓരോ ദിവസത്തെയും പ്രസ്താവനകൾ അതാണ് തെളിയിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി പറഞ്ഞ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. എന്നെ ഏതെങ്കിലും ഉദ്ഘാടനത്തിന് വിളിക്കുകയാണെങ്കിൽ എനിക്ക് പൈസ വേണം, ഇതാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ ജനപ്രതിനിധിയാണ്. എന്നുവെച്ചാൽ തൃശ്ശൂർ ഒരു ചാരിറ്റി സംഘടനയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയാണെങ്കിലും പൈസ വേണം. അതല്ല മറ്റ് വലിയ സംഘടനകളുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയാണെങ്കിലും പൈസ വേണം. പൈസ ആണ് എനിക്ക് പ്രധാനം. ഇത്രയും നാറാനുണ്ടോ സുരേഷ് ഗോപി മോദി? സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. അയാളൊരു സിനിമ നടനാണ്, അതുകൊണ്ട് അയാൾക്ക് പൈസ ആവശ്യമാണ്. അതുകൊണ്ട് അയാൾ പൈസ ചോദിക്കും എന്നുള്ളത് അയാൾ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇയാൾക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുക്കാനൊക്കെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. കൊടുത്തിരുന്നെങ്കിൽ തെറ്റിത്തിരിഞ്ഞ. ഇപ്പൊ എന്തായാലും കേന്ദ്ര സഹമന്ത്രിയാണ് ഇയാൾ. കേന്ദ്ര സഹമന്ത്രിയായി നിന്നുകൊണ്ട് മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുകയാണ്. അല്ലെങ്കിൽ മണ്ടത്തരങ്ങളെന്ന് പറയാൻ പറ്റില്ല, അയാളെ മനസ്സിലുള്ള സംഭവങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. മണ്ടത്തരങ്ങളൊന്നുമല്ല, ഇയാളുടെ മനസ്സിൽ കുറെ സംഭവങ്ങളുണ്ട്, അതാണ് ഇയാൾ വിളിച്ചു പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപി ശക്തമായ മുന്നറിയിപ്പാണ് മോദിക്ക് നൽകിയിരിക്കുന്നത്. തന്നെ ഒരു ഉദ്ഘാടനത്തിനോ ഒരു ചടങ്ങിനോ ഒരു കല്യാണത്തിനോ ഒരു മരണത്തിനോ വിളിക്കണമെങ്കിൽ പൈസ വേണം. മരണത്തിന് പോയി തൊഴുതു നിൽക്കണമെങ്കിൽ പൈസ വേണം. കല്യാണത്തിന് പോയി ആശീർവദിക്കണമെങ്കിൽ പൈസ വേണം. അതല്ല ഏതെങ്കിലും കടയുടെ ഉദ്ഘാടനത്തിനോ മറ്റെന്തെങ്കിലും ഉദ്ഘാടനത്തിനോ ആണെങ്കിലും പൈസ വേണം. പൈസയാണ് തനിക്ക് പ്രധാനം. ഇപ്പൊ ആരാ മണ്ടന്മാരായത്? തൃശ്ശൂരുകാരാണ്. തൃശ്ശൂരുകാർ മണ്ടന്മാരായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ തൃശ്ശൂരുകാർക്ക് ചെകിട്ടത്തടിയായി മാറിയിരിക്കുന്നു. എന്തിനാണ് തൃശ്ശൂരിലെ വോട്ടർമാർ ഇയാൾക്ക് ഇങ്ങനെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. ജയിപ്പിക്കണമെങ്കിൽ ജയിപ്പിക്കണമെങ്കിൽ അന്തസ്സുള്ളവനെ, നട്ടലുള്ളവനെ ജയിപ്പിക്കണം. അല്ലാതെ മത മതവാദികളെ ജയിപ്പിക്കരുത്. നിങ്ങൾ ജയിപ്പിച്ചയച്ചു. നിങ്ങൾ ജയിപ്പിച്ചയച്ചത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായി. തൃശ്ശൂരിലെ പൊതുവെയുള്ള ജനങ്ങളല്ല, കോൺഗ്രസിലെ പൊതുവെയുള്ള ജനങ്ങൾ, അതിനപ്പുറം സി പി എമ്മിലെ പൊതുവെയുള്ള ജനങ്ങൾ, അതിനുമപ്പുറം ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ജനങ്ങൾ, അവരൊക്കെയാണ് ഇയാളെ ജയിപ്പിച്ചത്. ജയിപ്പിച്ച ശേഷം ഇയാളെ കാണിക്കുന്നത് കംപ്ലീറ്റ് അബദ്ധമൊന്നല്ല, അയാൾക്കെല്ലാം അറിയാം. അയാൾ മണ്ടനായി നടിക്കുക. അയാളിപ്പോ പറഞ്ഞിരിക്കുന്നു, എന്നെ ഏതെങ്കിലും ഫംഗ്ഷന് വിളിക്കുകയാണെങ്കിൽ എനിക്ക് പൈസ തരണം, ശമ്പളം തരണമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ ശമ്പളം കൊടുക്കണമെന്ന്. ഈ ഇത് ഇയാൾ ഏതോ ഒരു ചാരിറ്റി ട്രസ്റ്റിന് കൈമാറുന്നു. ഏത് ചാരിറ്റി ട്രസ്റ്റ്? ഒന്നുമില്ല, ഇയാൾ അടിച്ചു മാറ്റി. രണ്ട്, ഇയാൾ പറയുന്നത് ഞാൻ ഇനി സിനിമയിലേക്ക് തിരിച്ചു പോകുന്നു എന്നാണ്. എനിക്ക് ഇനി സിനിമയൊക്കെ ഒരുപാട് വരുന്നുണ്ട്, അതുകൊണ്ട് ഈ കളിക്കൊന്നും എനിക്ക് താല്പര്യമില്ല എന്നാണ്. ഇത് ജയിപ്പിച്ചവന്മാരെ മണ്ടന്മാരാക്കണ പരിപാടിയായിപ്പോയി. ജയിപ്പിച്ചവന്മാരെ മണ്ടന്മാരാവുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു പരിണിത ഫലമാണ്. പക്ഷെ ഇവനെ കണക്കൊരു വിഷജന്തുവിനെ ജയിപ്പിച്ചു വിട്ടിട്ട് മണ്ടന്മാരാവുക എന്നൊരു നിയോഗം അത് തൃശ്ശൂർ ജനതയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. സംസ്കാരത്തിന്റെയും സാഹിത്യത്തിന്റെയും നഗരമാണ് തൃശ്ശൂർ. അവർക്ക് ഇതുപോലൊരു കോമാളിയെ അല്ലെങ്കിൽ ഇതുപോലൊരു കുബുദ്ധിയെ ജയിപ്പിച്ച് വിടുക എന്നുള്ള ഒരു മണ്ടത്തരം സംഭവിച്ചിരിക്കുന്നു. പറയാതെ വയ്യ Politics Kerala യ്ക്ക്.